ഇവിടെ ഈ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഈ നാർക്കോട്ടിക് ജിഹാദിനെതിരെ ഒരു മുന്നറിയിപ്പ് നൽകിയപ്പോൾ ആ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് അവർ ഇത്രമാത്രം പ്രകോപിതരായത്? Father Noble Thomas.
നാർകോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അത് ആഗോളതലത്തിൽ നൂറ്റാണ്ടുകളായി അരങ്ങേറുന്ന ഒരു സംഭവ വികാസമാണ് ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത്. ഇപ്പൊ പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരെയും മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിക്കരുത്, മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളല്ല, മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളാണെന്നും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ഭീകരപ്രവർത്തനത്തിന് പോകുന്നു, അവരെല്ലാം ബോംബ് നെഞ്ചത്ത് വെച്ച് കെട്ടിച്ചെന്ന് പൊട്ടിത്തെറിക്കുന്നു എന്നൊന്നും നമ്മൾ ആരോപിക്കുന്നില്ല, ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ലോകത്തിൽ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതും വർത്തമാനകാല സംഭവ വികാസങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നതുമായ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ എന്താണ്? ലോകത്തിൽ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് വലിയ ഭീകരത നടമാടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഒരുപാട് ഭീകര പ്രവർത്തനങ്ങൾ നടക്കുന്നു. അഫ്ഗാനിൽ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് പത്രമാധ്യമങ്ങൾ നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഇങ്ങനെ പല വിഷയങ്ങളുടെ പേരിൽ കേരളത്തിൽ ഈ ആഗോളതലത്തിൽ നിലനിൽക്കുന്ന സംഭവ വികാസങ്ങളെയും വാർത്താ മാധ്യമങ്ങളെയും വാർത്തകളെയും ചരിത്രത്തെയും എല്ലാം അപഗ്രഥിച്ചുകൊണ്ട് കേരളത്തിലും ചില സൂചനകൾ, പ്രത്യേകിച്ച് നമുക്കറിയാം IS-ലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടന്നു. ഇവിടെ IS-ന്റെ ചില ക്യാമ്പുകൾ രഹസ്യമായിട്ട് നടന്നു. വാഗമൺ ക്യാമ്പിനെ കുറിച്ചുള്ളതൊക്കെ നമുക്കറിയാം. NIA പലപ്പോഴും പലരെയും സംശയത്തിൽ നിർത്തിയിരിക്കുന്നു, കുറെ പേരെ കസ്റ്റഡിയിൽ എടുക്കുന്നു. എവിടെയൊക്കെ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായാലും കേരളത്തിൽ നിന്നുള്ള ബന്ധം അതിന്റെ പിന്നിൽ നമ്മൾ കാണുന്നു. ശ്രീലങ്കൻ ബോംബ് സ്ഫോടനത്തിന് കേരളത്തിൽ നിന്ന് ബന്ധമുണ്ടെന്നുള്ള വാർത്ത വരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ പിൻബലത്തോടുകൂടി കേരളത്തിലും ഇത്തരത്തിൽ സമാനമായ തീവ്രവാദ സ്വഭാവമുള്ള പ്രസ്ഥാനങ്ങളുണ്ട്, മുന്നേറ്റങ്ങളുണ്ട്. ആഗോളതലത്തിൽ ഇസ്ലാമിക തീവ്രവാദം എന്തിനാണോ ശ്രമിക്കുന്നത് അതിന്റെ ഒരു ചെറിയ പതിപ്പ് കേരളത്തിലും അരങ്ങേറുന്നുണ്ട്, നടക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നവർ തീർച്ചയായും നമുക്കിടയിലുണ്ട്. അത്തരം സംശയങ്ങൾക്ക് ന്യായമുണ്ട്, അത്തരം സംശയങ്ങൾക്ക് വ്യക്തമായ കാര്യ കാരണങ്ങളുണ്ട്. അപ്പോ അതിന്റെയൊക്കെ വെളിച്ചത്തിൽ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ നാളുകളിലെല്ലാം കേരളം ചൂണ്ടിക്കാട്ടിയിരുന്നു, പൊതുസമൂഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവിടെ ഇതാ ഹലാൽ എന്ന് പറയുന്ന ഒരു ബിസിനസ് ഉണ്ട്, ഹലാൽ എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്, അത് ഈ പൊതുവിപണിയെ കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഇങ്ങനെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയപ്പോഴും നിശബ്ദരായിരുന്ന ഒരു സമൂഹം ഒരുപക്ഷെ വലിയ പ്രതികരണങ്ങളിലേക്ക്, ഇത്തരത്തിലുള്ള തെരുവ് പ്രകടനങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടാതിരുന്ന ഒരു കൂട്ടർ വളരെ പെട്ടെന്ന് ഒരു വിഷയത്തെ തൊട്ടപ്പോൾ തെരുവിലേക്ക് ഇറങ്ങണമെങ്കിൽ തീർച്ചയായും നമ്മൾ ആ വിഷയത്തിന്, അല്ലെങ്കിൽ ഈ ഇന്നലെയും ഇന്നുമായി ചർച്ച ചെയ്യപ്പെടുന്ന നാർകോട്ടിക് ജിഹാദ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് വളരെ കാര്യമായ അടിവേരുകളുണ്ട്, അടിയൊഴുക്കുകളുണ്ട്, വലിയ ആഴത്തിലുള്ള വേരുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രതികരണം, തെരുവ് പ്രകടനം കേവലം ഒരു തെരുവ് പ്രകടനം മാത്രമായി കണ്ടുകൂടാ. അവരുടെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഇസ്ലാമിക ജിഹാദികളുടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ അസ്ഥിക്ക് തൊട്ട ചില പ്രതികരണങ്ങളും ചൂണ്ടിക്കാട്ടലുകളുമാണ് ഇന്നലെയും ഇന്നുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.